Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെമിസ്ട്രിയുടെ ഭാഗത്ത് നമുക്കിന്ന് പഠിക്കാനുള്ളത് വൈദ്യുത രസതന്ത്രമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ നേരത്തെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആറ്റത്തിൻ്റെ ഘടന. അതിലൊരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ സമ ഇലക്ട്രോണിക് സ്പീഷീസ് ഏതാണ് എന്നായിരുന്നു ചോദ്യം. അതിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത്, Mg2+ Na+ ആണ്. പലരും ഓപ്ഷൻ സിയും ആൻസർ ആണെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓപ്ഷൻ സി തെറ്റാണ്. ഇവിടെ നിങ്ങൾ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓപ്ഷൻ സി ആയി വരുന്നത് O2- Na-യുമാണ്. Na എന്ന് പറയുന്നവിടെ മുകളിൽ പ്ലസ് കൊടുത്തിട്ടില്ല, മൈനസും കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം Na എന്ന് പറയുന്ന സോഡിയത്തിൻ്റെ അറ്റോമിക് നമ്പർ 11 തന്നെയാണ്, അതിലൊരിക്കലും മാറ്റം വരില്ല. O2- ആണെങ്കിൽ ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8 ആണ്, അതിൻ്റെ കൂടെ 2 കൂട്ടുമ്പോൾ 10 എന്ന് കിട്ടും. സോഡിയത്തിൻ്റെ 11ഉം ഓക്സിജൻ്റെ 10ഉമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അത് ഐസോ ഇലക്ട്രോണിക് സ്പീഷീസ് അല്ല. പലരും ചിലപ്പോൾ മുകളിൽ ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് 1 മൈനസ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് 10 കിട്ടിയത്. ഇപ്പോൾ ക്ലിയറായി എന്ന് കരുതുന്നു. നമുക്കിനി ചോദ്യങ്ങളിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, സോൾട്ട് ബ്രിഡ്ജുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഗാൽവനിക് സെല്ലിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായവ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക. സോൾട്ട് ബ്രിഡ്ജുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഗാൽവനിക് സെല്ലിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായവ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തന്നിട്ടുള്ളതിൽ എയും ഡിയുമാണ് ശരിയായി വരുന്നത്. സിങ്ക് റോഡിനെ വെയിറ്റ് നഷ്ടമാവുകയും സിങ്ക് സൾഫേറ്റ് ജലീയ ലായനിയിൽ സിങ്ക് 2+ അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യുന്നു. സോൾട്ട് ബ്രിഡ്ജുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഗാൽവനിക് സെല്ലിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് സിങ്ക് റോഡിന് വെയിറ്റ് നഷ്ടമാവുകയും സിങ്ക് സൾഫേറ്റ് ജലീയ ലായനിയിലെ സിങ്ക് 2+ അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യുന്നു. അതേസമയം കോപ്പർ റോഡിൽ നിന്നും സിങ്ക് റോഡിലേക്ക് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. കോപ്പർ റോഡിൽ നിന്നും സിങ്ക് റോഡിലേക്ക് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. ഇതാണ് galvanic cell അല്ലെങ്കിൽ വോൾട്ടായിക് സെൽ എന്ന് പറയുന്നത്. സിങ്ക് ദണ്ട് വെച്ച ബീക്കറിലെ സിങ്ക് സൾഫേറ്റ് ലായനിയായിരിക്കും. കോപ്പർ ദണ്ട് വെച്ചതിലാണെങ്കിൽ കോപ്പർ സൾഫേറ്റ് ലായനിയാണ്. ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണ് സോൾട്ട് ബ്രിഡ്ജ്. റിഡോക്സ് രാസപ്രവർത്തനത്തിലൂടെ രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് galvanic cell അല്ലെങ്കിൽ വോൾട്ടായിക് സെൽ. റീഡോക്സ് രാസപ്രവർത്തനത്തിലൂടെ രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് galvanic cell അല്ലെങ്കിൽ വോൾട്ടായിക് സെൽ. സിങ്കും കോപ്പറും ഉപയോഗിച്ച് നിർമ്മിച്ച സെല്ലിൽ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാൻ കഴിവ് കൂടിയ ഇലക്ട്രോഡ് സിങ്കാണ്. സിങ്കും കോപ്പറും ഉപയോഗിച്ച് നിർമ്മിച്ച സെല്ലിൽ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാൻ കഴിവുള്ള ഇലക്ട്രോഡാണ് സിങ്ക്. സിങ്കും കോപ്പറും ഉപയോഗിച്ച് നിർമ്മിച്ച സെല്ലിൽ ഇലക്ട്രോണുകളെ നേടാൻ കഴിവുള്ള ഇലക്ട്രോഡാണ് കോപ്പർ. സിങ്കിനാണ് വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുതൽ, നേടാൻ കഴിവുള്ള ഇലക്ട്രോഡാണ് കോപ്പർ.
സിങ്ക് ഇലക്ട്രോഡിൽ നടക്കുന്ന രാസപ്രവർത്തനം Zn equal to Zn2+ plus 2e- ആണ്. ഇവിടെ ഓക്സീകരണമാണ് നടക്കുന്നത്. ഇത് SCERT പാഠഭാഗത്തിൽ ഉൾപ്പെട്ട ഭാഗമാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ പഠിച്ചു വയ്ക്കുക. സയൻറ്റിഫിക് ആയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പോകണമെന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. സിങ്കും കോപ്പറും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഗാൽവനിക് സെല്ലിലെ സിങ്കിൻ്റെ ഇലക്ട്രോഡിൽ ഓക്സീകരണമാണ് നടക്കുന്നത്. സിങ്ക് റോഡിന് വെയിറ്റ് നഷ്ടമാവുകയും സിങ്ക് സൾഫേറ്റ് ജലീയ ലായനിയിലെ Zn2+ അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യും. ഓക്സീകരണ പ്രവർത്തനം നടക്കുന്ന ഇലക്ട്രോഡ് ആനോഡാണ്. ഓക്സീകരണ പ്രവർത്തനം നടക്കുന്ന ഇലക്ട്രോഡാണ് anode. ആനോഡിൻ്റെ ചാർജ് നെഗറ്റീവാണ്. ആനോഡിൻ്റെ ചാർജ് നെഗറ്റീവാണ്. ഇനി കോപ്പർ ഇലക്ട്രോഡിലെ രാസപ്രവർത്തന സമവാക്യം Cu2+ plus 2e- equal to Cu ആണ്. ഇലക്ട്രോണിനെ ഇവിടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിരോക്സീകരണമാണ് കോപ്പർ ഇലക്ട്രോഡിൽ നടക്കുന്നത്. കോപ്പർ ഇലക്ട്രോഡിൽ നടക്കുന്നത് നിരോക്സീകരണ രാസപ്രവർത്തനമാണ്. നിരോക്സീകരണം നടക്കുന്നത് കാഥോഡിലാണ്. കാഥോഡിൻ്റെ ചാർജ് പോസിറ്റീവ് ചാർജാണ്. കോപ്പർ റോഡിൽ നിന്നും സിങ്ക് റോഡിലേക്കാണ് വൈദ്യുത പ്രവാഹം ഉണ്ടാവുന്നത്. ഗാൽവനിക് സെല്ലിൽ ഇലക്ട്രോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്യൂബാണ് സോൾട്ട് ബ്രിഡ്ജ്. ഗാൽവനിക് സെല്ലിലെ ഇലക്ട്രോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്യൂബാണ് salt bridge. Potassium chloride, potassium nitrate, ammonium chloride ഇവയിൽ ഏതെങ്കിലും ഒരു ലവണം ജലാറ്റിനിൽ അല്ലെങ്കിൽ അഗർ അഗർ ജെല്ലിൽ കലർത്തിയ അർദ്ധഖര രൂപത്തിലുള്ള പേസ്റ്റ് നിറച്ച യു ആകൃതിയിലുള്ള ട്യൂബാണ് സോൾട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. Potassium chloride, potassium nitrate, ammonium chloride ഇവയിലേതെങ്കിലും ഒരു ലവണം ജലാറ്റിനിൽ അല്ലെങ്കിൽ അഗർ അഗർ ജെല്ലിൽ കലർത്തി അർദ്ധഖര രൂപത്തിലുള്ള പേസ്റ്റ് നിറച്ച യു ആകൃതിയിലുള്ള ട്യൂബിനെയാണ് സോൾട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഗാൽവനിക് സെല്ലിൽ സോൾട്ട് ബ്രിഡ്ജിൻ്റെ ധർമ്മം ഗാൽവനിക് സെല്ലിൽ അയോണുകളുടെ നീക്കം വഴി സർക്യൂട്ട് പൂർത്തിയാക്കുക എന്നതാണ്. ഗാൽവനിക് സെല്ലിലെ അയോണുകളുടെ നീക്കം വഴി സർക്യൂട്ട് പൂർത്തിയാക്കുക, സെല്ലിലെ ന്യൂട്രാലിറ്റി നിലനിർത്തുക. സോൾട്ട് ബ്രിഡ്ജിൻ്റെ ധർമ്മം ഗാൽവനിക് സെല്ലിലെ അയോണുകളുടെ നീക്കം വഴി സർക്യൂട്ട് പൂർത്തിയാക്കുക, സെല്ലിലെ ന്യൂട്രാലിറ്റി നിലനിർത്തുക. ഗാൽവനിക് സെല്ലിലെ വൈദ്യുത പ്രവാഹം ഉണ്ടാവാൻ കാരണം റീഡോക്സ് പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഇലക്ട്രോൺ കൈമാറ്റം ചെയ്യുന്നതാണ്. റീഡോക്സ് പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഇലക്ട്രോൺ കൈമാറ്റം ചെയ്യുന്നത് കാരണം സംഭവിക്കുന്നതാണ് സെല്ലിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത്. ഗാൽവനിക് സെല്ലിലെ ഇലക്ട്രോണിൻ്റെ പ്രവാഹ ദിശ നെഗറ്റീവ് ഇലക്ട്രോഡിൽ നിന്നും പോസിറ്റീവ് ഇലക്ട്രോഡിലേക്കാണ്. സിങ്ക് സൾഫേറ്റ് ഇലക്ട്രോഡിൽ നിന്നും കോപ്പർ സൾഫേറ്റ് ഇലക്ട്രോഡിലേക്കാണ് ഇലക്ട്രോൺ പ്രവഹിക്കുന്നത്. അതായത് ആനോഡിൽ നിന്നും കാഥോഡിലേക്ക്. വൈദ്യുത പ്രവാഹ ദിശ പോസിറ്റീവ് ഇലക്ട്രോഡിൽ നിന്ന് നെഗറ്റീവ് ഇലക്ട്രോഡിലേക്കാണ്. കാഥോഡിൽ നിന്നും ആനോഡിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കുന്നത്. കോപ്പർ റോഡിൽ നിന്നും സിങ്ക് റോഡിലേക്കാണ് പ്രവാഹം ഉണ്ടാവുന്നത്. ഗാൽവനിക് സെല്ലിലെ ഇലക്ട്രോൺ പ്രവാഹ ദിശ നെഗറ്റീവ് ഇലക്ട്രോഡിൽ നിന്നും പോസിറ്റീവ് ഇലക്ട്രോഡിലേക്കാണ്.
വൈദ്യുത പ്രവാഹ ദിശ പോസിറ്റീവ് ഇലക്ട്രോഡിൽ നിന്ന് നെഗറ്റീവ് ഇലക്ട്രോഡിലേക്കാണ്. അടുത്ത ചോദ്യം, വൈദ്യുത വിശ്ലേഷണം നടക്കുമ്പോൾ ഒരു ഇലക്ട്രോഡിൽ സ്വതന്ത്രമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ അളവ് ഇലക്ട്രോലൈറ്റിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുതിയുടെ അളവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? വൈദ്യുത വിശ്ലേഷണം നടക്കുമ്പോൾ ഒരു ഇലക്ട്രോഡിൽ സ്വതന്ത്രമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ അളവ് ഇലക്ട്രോലൈറ്റിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുതിയുടെ അളവുമായി നേർ അനുപാതത്തിലായിരിക്കും. നേർ അനുപാതത്തിലാണ്. ഒരു ഇലക്ട്രോലൈറ്റിലൂടെ വൈദ്യുതി കടത്തിവിടുമ്പോൾ അയോണുകൾ വേർതിരിയുന്ന പ്രതിഭാസമാണ് വൈദ്യുത വിശ്ലേഷണം അല്ലെങ്കിൽ electrolysis എന്ന് പറയുന്നത്. ഒരു ഇലക്ട്രോലൈറ്റിലൂടെ വൈദ്യുതി കടത്തിവിടുമ്പോൾ അയോണുകൾ വേർതിരിയുന്ന പ്രതിഭാസമാണ് വൈദ്യുത വിശ്ലേഷണം. ലായനികളിലും ഉരുകിയ ഇലക്ട്രോലൈറ്റുകളിലും പരീക്ഷണങ്ങൾ നടത്തി ഫാരഡെ രണ്ട് വൈദ്യുത വിശ്ലേഷണ നിയമങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1833-34 കാലഘട്ടത്തിലാണ് വൈദ്യുത വിശ്ലേഷണ നിയമങ്ങൾ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തുന്നത്. അതിലെ ഒന്നാമത്തെ നിയമത്തിൽ പറയുന്നത്, വൈദ്യുത വിശ്ലേഷണം നടക്കുമ്പോൾ ഏതൊരു ഇലക്ട്രോഡിലും നിക്ഷേപിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ അളവ് ഇലക്ട്രോലൈറ്റിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുതിയുടെ പരിമാണത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഫാരഡേയുടെ വൈദ്യുത വിശ്ലേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്നാമത്തെ നിയമത്തിൽ പറയുന്നത്, വൈദ്യുത വിശ്ലേഷണം നടക്കുമ്പോൾ ഏതൊരു ഇലക്ട്രോഡിലും നിക്ഷേപിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ അളവ് ഇലക്ട്രോലൈറ്റിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുതിയുടെ അളവിന് നേർ അനുപാതത്തിലായിരിക്കും. ഇനി രണ്ടാം നിയമത്തിൽ പറയുന്നത്, തുല്യ അളവ് വൈദ്യുതി വ്യത്യസ്ത ഇലക്ട്രോലൈറ്റുകളുടെ ലായനികളിൽ കൂടി കടന്നു പോകുമ്പോൾ സ്വതന്ത്രമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ മാസുകൾ അവയുടെ രാസതുല്യാംഗ ഭാരങ്ങൾക്ക് ആനുപാതികമായിരിക്കും. കെമിക്കൽ ഇക്വലൻ്റ് വെയ്റ്റിന് ആനുപാതികമായിരിക്കുമെന്നാണ് പറയുന്നത്. തുല്യ അളവ് വൈദ്യുതി വ്യത്യസ്ത ഇലക്ട്രോലൈറ്റുകളുടെ ലായനികളിൽ കൂടി കടന്നു പോകുമ്പോൾ സ്വതന്ത്രമാക്കപ്പെടുന്ന പദാർത്ഥത്തിൻ്റെ മാസുകൾ അവയുടെ രാസതുല്യാംഗ ഭാരങ്ങൾക്ക് ആനുപാതികമായിരിക്കും. രാസതുല്യാംഗ ഭാരങ്ങൾ ഈക്വൽ ടു ലോഹത്തിൻ്റെ ആറ്റോമിക ഭാരം പ്ലസ് കാറ്റയോണിനെ നിരോക്സീകരിക്കാൻ ആവശ്യമായ ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. അടുത്ത ചോദ്യം, വെള്ളി സ്പൂണിൽ സ്വർണം പൂശുന്നതിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് ഏതാണ്? വെള്ളി സ്പൂണിൽ സ്വർണം പൂശാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സോഡിയം സയനൈഡും ഗോൾഡ് സയനൈഡുമാണ്. വെള്ളി സ്പൂണിൽ സ്വർണം പൂശാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റാണ് sodium cyanide, gold cyanide. Sodium സയനൈഡും gold സയനൈഡും. ജലീയ ലായനിയിലോ ഉരുകിയ അവസ്ഥയിലോ വൈദ്യുതി കടത്തിവിടുകയും രാസമാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ എന്ന് പറയുന്നത്. ജലീയ ലായനിയിലോ ഉരുകിയ അവസ്ഥയിലോ വൈദ്യുതി കടത്തിവിടുകയും രാസമാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ഒരു ലോഹത്തിൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയയെ നമുക്ക് വൈദ്യുത ലേപനം അല്ലെങ്കിൽ electroplating എന്ന് പറയാം. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ഒരു ലോഹത്തിൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയയാണ് വൈദ്യുത ലേപനം. വൈദ്യുത ലേപനത്തിൻ്റെ ഉപയോഗം ലോഹത്തിന് ഭംഗി വർദ്ധിപ്പിക്കാൻ സാധിക്കും, ലോഹനാശനം തടയാനായിട്ട് സഹായിക്കും. ആവരണം ചെയ്യേണ്ട വസ്തു വൃത്തിയാക്കിയ ശേഷം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിനോടാണ് ബന്ധിപ്പിക്കേണ്ടത്. ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിനോട് ബന്ധിപ്പിക്കുന്നത് ആവരണം ചെയ്യേണ്ട വസ്തുവാണ്. പൂശേണ്ട ലോഹം പോസിറ്റീവ് ടെർമിനലിലാണ് ബന്ധിപ്പിക്കുക. വൈദ്യുത ലേപനത്തിലെ ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത് ആവരണം ചെയ്യപ്പെടേണ്ട ലോഹം ഏതാണോ അതിൻ്റെ ലവണലായനിയാണ് ഉപയോഗിക്കുക. വൈദ്യുത ലേപനത്തിൽ ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത് ആവരണം ചെയ്യപ്പെടേണ്ട ലോഹം ഏതാണോ അതിൻ്റെ ലവണ ലായനിയാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞത് സ്വർണ്ണമാണ് നമ്മൾ പൂശുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ ലവണ ലായനിയാണ് അവിടെ ഉപയോഗിച്ചത്, ഗോൾഡ് സയനൈഡ്. ആഭരണങ്ങൾ സ്വർണം പൂശുന്നതും ഇരുമ്പ് കൈപ്പിടികൾ ക്രോമിയം പൂശാറുണ്ട്, പാത്രങ്ങൾ വെള്ളി പൂശുന്നത്, ഇതെല്ലാം വൈദ്യുത ലേപനം വഴിയാണ്. വെള്ളി പൂശുന്ന സമയത്ത് ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത് സിൽവർ നൈട്രേറ്റ് ലായനി അല്ലെങ്കിൽ sodium cyanide plus silver cyanide ലായനിയാണ് ഉപയോഗിക്കേണ്ടത്. സിൽവർ നൈട്രേറ്റ് ലായനി അല്ലെങ്കിൽ സോഡിയം സയനൈഡ് ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ തന്നെ സിൽവർ സയനൈഡ് ലായനിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെള്ളി പൂശാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. സ്വർണം പൂശാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സോഡിയം സയനൈഡും ഗോൾഡ് സയനൈഡ് ലായനിയുമാണ്. സോഡിയം സയനൈഡും ഗോൾഡ് സയനൈഡ് ലായനിയാണ്. ഇതെല്ലാം ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് 10ാം ക്ലാസ്സിലെ കെമിസ്ട്രി ടെക്സ്റ്റ് നന്നായി പഠിച്ചെടുക്കുക. അടുത്ത ചോദ്യം, സോഡിയം ക്ലോറൈഡ് ലായനി വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാകുമ്പോൾ കാഥോഡിൽ കിട്ടുന്ന പദാർത്ഥം ഏതാണ്? സോഡിയം ക്ലോറൈഡ് ലായനി വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാകുമ്പോൾ കാഥോഡിൽ കിട്ടുന്ന പദാർത്ഥം സോഡിയമാണ്. സോഡിയം. കാഥോഡിൽ സ്വതന്ത്രമാക്കപ്പെടുന്നത് ഹൈഡ്രജനാണ്. കാഥോഡിൽ സ്വതന്ത്രമാക്കപ്പെടുന്നത് ഹൈഡ്രജനാണ്. സോഡിയം ക്ലോറൈഡ് ലായനിയുടെ വൈദ്യുത വിശ്ലേഷണ ഫലമായി ലായനിയിൽ ലഭിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡാണ്. സോഡിയം ക്ലോറൈഡ് ലായനിയുടെ വൈദ്യുത വിശ്ലേഷണ ഫലമായി ലായനിയിൽ ലഭിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ്. സോഡിയം ക്ലോറൈഡിനെ വൈദ്യുത വിശ്ലേഷണം ചെയ്യുമ്പോൾ സോഡിയം കാഥോഡിലും ക്ലോറിൻ ആനോഡിലും ശേഖരിക്കപ്പെടും. സോഡിയം ക്ലോറൈഡിനെ വൈദ്യുത വിശ്ലേഷണം ചെയ്യുമ്പോൾ കാഥോഡിൽ സോഡിയവും ആനോഡിൽ ക്ലോറിനും ശേഖരിക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. SCERT lesson കൂടെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.